കേരള കർഷക സംഘം കാഞ്ഞങ്ങാട് ഏരിയ പ്രവർത്തക കൺവെൻഷൻ മേലാങ്കോട്ടെ C P I M area committee office ഹാളിൽ ചേർന്നു. കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം ഉടൻ നൽകണമെന്ന് കൺവെൻഷൻ പ്രമേയമായി ആവശ്യപ്പെട്ടു. This news sponsored by
bio plus Madikkai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
ഇത്തവണത്തെ കാലവർഷത്തിൽ വലിയ തോതിലുള്ള കെടുതികൾ നേരിടേണ്ടി വന്ന കവുങ്ങ് കർഷകർക്കും നെൽകർഷകർക്കും അർഹമായ നഷ്ടപരിഹാരം ഉടൻ നൽകണമെന്ന് കേരള കർഷക സംഘം കാഞ്ഞങ്ങാട് ഏരിയ പ്രവർത്തക കൺവെൻഷൻ ആവശ്യപ്പെട്ടു. വനം വന്യജീവി നിയമ ഭേദഗതി അംഗീകരിച്ച കേരള സർക്കാരിന് കൺവെൻഷൻ അഭിവാദ്യവും അർപ്പിച്ചു. മേലാങ്കോട്ടെ C P I M area committee office ഹാളിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ സംഘടനയുടെ Kasaragod ജില്ലാ സെക്രട്ടറി പി ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി എന്ന് പറഞ്ഞാൽ ആർ എസ് എസ് എന്ന് പറയുന്ന ആ സംവിധാനത്തിന്റെ വിവിധങ്ങളായ ഘടകങ്ങളുണ്ട് അതിനകത്ത്. അതിലെ രാഷ്ട്രീയ മുഖമാണ് ബി ജെ പി എന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം, ബി ജെ പി എന്നതാണ് പുറത്ത് നമ്മൾ കാണുന്നതെങ്കിലും ആ ബി ജെ പിയെ നിയന്ത്രിക്കുന്നതും ബി ജെ പി തീരുമാനമെടുക്കുന്നതുമെല്ലാം ആർ എസ് എസിന്റെ നിർദ്ദേശപ്രകാരമാണ്. ആർ എസ് എസ് പറയുന്നതനുസരിച്ച് മാത്രമേ ബി ജെ പിക്ക് തീരുമാനമെടുക്കാൻ പറ്റൂ. അതുകൊണ്ട് ആർ എസ് എസിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു സംഘടന, അതാണ് ബി ജെ പി എന്നതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ വരുമ്പോഴാണ് എന്താണ് ആർ എസ് എസിന്റെ ലക്ഷ്യം എന്നത് നാം കാണണം.
ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ തങ്കമണി വില്ലാരമ്പതി, കെ വി സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി മൂലക്കണ്ടം പ്രഭാകരൻ സ്വാഗതം പറഞ്ഞു. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി പ്രവർത്തിക്കാനും കൺവെൻഷൻ തീരുമാനിച്ചു. News bureau, Kanhangad.